അപ്പൊ അങ്ങോട്ട് പിടിക്കണ എന്തിനാ? അങ്ങോട്ട് പിടിക്കുന്നു നിനക്ക്. ഞാൻ അന്റെ അടുത്ത് വന്ന എന്താ ഇങ്ങനെ ചവിട്ടി പറഞ്ഞേക്കണ്? അത് ഞാൻ മേടിച്ചു തരാം.
ഇതാ മേ നോക്കി മേ നോക്കി, നേരല്ല ചങ്ങായിമാർക്ക് പോവാനായിക്കണ്. അത് കൊടുക്കി, ഇതാണ് കച്ചവടം ചെയ്തിട്ട് പോവാലോ.
എന്റെ നിങ്ങൾ നേരത്തെ എന്താ പറയുന്നത്?
ഞാനാ ഞാൻ ഒന്നും പറഞ്ഞു.
ഞാൻ പറഞ്ഞ് പറഞ്ഞ റബ്ബാണ് സത്യം. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതെന്നറിയോ, അയാളെ വല്ലാതെ വെറുപ്പിക്കല്ലേ, നമ്മക്ക് വേറെ
എന്താണ് അങ്ങനെ പറഞ്ഞു?
ആ അങ്ങനെ പറഞ്ഞേ, അങ്ങനെ പറഞ്ഞേ.
നിനക്ക് എത്ര വേണോ?
ആ കൊടുക്കി,
നിനക്ക് എത്ര വേണം?
കണ്ടിട്ട് കൊടുത്താൽ മതി.
ആ കൊടുക്കി, കൊടുക്ക് കൊടുക്ക് കൊടുക്കി
കണ്ടു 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 കാര്യണ്ട.
കണ്ടിട്ട് കൊടുത്താൽ മതി.
എന്നാ
കൊടുക്കി കൊടുക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്ക്,
അങ്ങോട്ട് പോണ ജാതിയാണ്.
വൃത്തിയുള്ള സ്ഥലത്തേക്ക് പിടിക്ക്.
കുഞ്ഞാക്കാനായിരുന്നു തന്നെ
ആ വൃത്തിയുള്ള സ്ഥലത്തേക്ക് പിടിക്ക്.
ഒരു മിനിറ്റ്, ഒരു കർമ്മ, ഒരു മിനിറ്റ്.
എന്ത്
ആ
ആ അഞ്ഞു പോയി.
കൊണ്ട് വേടാ കാര്യങ്ങളൊന്നും.
ആ തടസ്സമുണ്ട് അവിടെ, തടസ്സമുണ്ട്, തടസ്സം ഒഴിവാക്കി കൊടുക്ക്. ഏയ് എന്താണ് പോത്തുംകുട്ടി, എന്താ പോത്തുംകുട്ടി?
വർമ്മണി അലിയെ എന്റെ പാന്റേറ്റോടെ വിളിച്ചു.
ഏയ് വല്ലാത്ത ജാതി പോത്തുംകുട്ടി.
അലിയെ
ഏ
അലിയെ എന്റെ പാന്റേറ്റോടെ വിളിച്ചു.
ആ
പാന്റേറ്റ പറഞ്ഞ
അത് പോയി. അത് അതിന്
എടാ ഇത് ഇരുപത്തിയേഴ് പേർക്ക് എത്ര വാങ്ങുന്നുണ്ട്?
അതിലേറെ തമാശ. ഇതൊരു പോത്തുകൂട്ടി വാങ്ങി കൊടുക്കാം.
ഞാൻ വാങ്ങുന്നു.
അല്ല അലി
ഏ
തിരക്ക് തരൂ, എത്രക്ക് ലാസ്റ്റ് കണ്ട് അടുപ്പിച്ചു കൊടുത്താ.
അലി അങ്ങനെ നിർത്തി പറയില്ല.
ഏ
രണ്ട് ഇരുപത്തേഴ് റുപ്യക്കാണ് കൊണ്ടുപോയി
ആക്കെ എന്തിലായിക്കോട്ടെ.
എന്താപ്പങ്ങള്
അല്ലേ?
അതൊക്കെ അത് പറഞ്ഞോട്ടോ.
വല്ല കുട്ടിക്ക് വിലല്ലേ?
ആ ഒരു കുട്ടിക്ക് വില കുട്ടികൾക്ക് വില കിട്ടാല്ല, കുട്ടികൾക്ക് കിട്ടാല്ല എവിടെ.
പക്ഷെ കെറുപ്പട്ടം പറയണ്ട, അവർക്ക് നോക്കാൻ പാടില്ല.
അല്ല, അയാൾക്ക് അയാൾക്കാണ് മുതൽ ഇഷ്ടമല്ല, അല്ല അയാൾക്കാണ് മുതൽ ഇഷ്ടമല്ല.
എന്നോട് കാര്യം പറയണേ, എന്നോട് കാര്യം പറയണേ, അതല്ല എന്നോടൊരു കാര്യം പറയണേ.
അതെ പറഞ്ഞില്ലേ, റബ്ബർ സത്യം ഞാൻ വടക്കാന.
പോത്തുംകുട്ടികളാട്ടാ.
അത് ഞാൻ പറയില്ല, അത് ഞാൻ പറയില്ല.
ഇതാ കച്ചവടം ചെയ്യണ്.
നിങ്ങൾ എന്റെ കയ്യിൽ ഞാൻ ചെല്ലു.
ഇരുപത്തിയേഴായിരമാണ് വില പറഞ്ഞുള്ളത്. ഇരുപത്തിയേഴായിരമാണ് ഇപ്പൊ വില പറഞ്ഞുള്ളത്.
ഇല്ല
ആ
റാണിയാ റാണി. അത് ഇങ്ങോട്ട് നോക്ക്, കൊമ്പ് തലക്കണക്കായി.
കുഞ്ഞാക്ക
ആ കൊമ്പും തലക്കാണ് കായ്. നല്ല പോത്തുംകുട്ടിയാ, ഇതാ നല്ല പോത്തുംകുട്ടിയാ. ഇരുപത്തിയേഴായിരം റുപ്യ വില പറഞ്ഞു.
ഇതൊരു കാര്യം ചെയ്യ്, ഞാൻ കൊടുക്കാം.
അതല്ലേ എത്ര കൊടുക്കാം?
അത് നിങ്ങൾ പിടിച്ചോ.
ഇല്ല പിടിക്കില്ല.
അതൊന്നും ആനങ്ങ പേന വ്യത്യാസം ആക്കണ്ട. എന്തിനൊരാളെ എന്താ കേട്ടത്? നാളെ മറ്റന്നാൾ
കൊന്നെ കൊന്നെ കുട്ടിക്ക് മാറ്റുന്നുണ്ട്.
മാറും, ബുദ്ധി മാറും.
ഉം ഉം മേ നോക്ക് മേ നോക്ക്, ബിസ്മില്ല ബിസ്മില്ല കൊടുക്ക്.
അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കില്ല, അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല.
ശരിക്കിടക്കട്ടോ, ശരിക്കും
ഏ കയറി കയറി കയറി
അത് നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തോളൂ. അപ്പൊ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തു.
അതല്ല അതിനല്ല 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 മോനെ, ഇത് നടക്കോക്കടാ പോത്ത്.
കാറ് കൊടുക്ക്.
ഒന്നാണ് കൂടെയൊക്കെ നടക്കുവോക്കാം മോനെ, എന്നാ നടക്കുവോക്കാം.
ഉം.
അത് ശരിക്കും കൊടുത്തോ.
നടക്കുമെന്ന് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ആ ഏ ആ നടക്കു നോക്കണം നല്ലോണം. അതുകൊണ്ടേക്ക് അതുകൊണ്ടേക്ക് അവിടെ കെട്ടിക്ക.
തരുന്ന നിങ്ങൾ എന്താ കുഞ്ഞാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ മര്യാദയല്ലേ.
വേണ്ട വേണ്ട വേണ്ട.
ഏ വേണ്ട മോനെ, മോനെ കെട്ടിക്കോ. ഇങ്ങോട്ടെ
ആ പോത്തിട്ടോ അതല്ലോ അവൻ കൊണ്ടു പോത്തിട്ട് അതോ ഇതെന്താ ഉണ്ട്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങളെന്ത് ഒന്ന് വാങ്ങാ.
ഇതിനെത്ര കൊടുക്കാം? ഇരുപത്താറ്.
ഇതാ പോത്തുണ്ടല്ലോ, നല്ല പോത്തുണ്ട്.
ഇതിനെന്താ കുഴപ്പം?
ഇത് നല്ല പോത്തുണ്ടല്ലോ. ആരെ പറഞ്ഞു? ഇതെല്ലാം നല്ല പോത്തുണ്ടല്ലോ.
കറുപ്പേട്ടാ, നിങ്ങൾക്ക് ചാടിക്കാ.
സബൂറായി നിൽക്കണ്ട
ചാടിക്കലൊക്കെ കഴിഞ്ഞിക്കണല്ലോ. ഇനി ചാടിക്കുക, പോത്തിട്ടില്ല വെച്ചിട്ട് ചാടിക്കുക.
അജിയെ, രണ്ടു റുപ്യ ഒരു റുപ്യ കൂട്ടിയാലും മറ്റാണല്ലോ എടുക്കല്ലോ. എന്താ കൂടെ പോകാൻ
ഇവിടെ ഇവിടെ ഇവിടെ
മോനെ. ഒരു രൂപ ഒരു രൂപ.
ഇത് എത്ര രൂപ കണ്ടു? ഞാൻ ഇപ്പൊ ഞാൻ എന്റെ
നല്ല കൊമ്പ് തന്നെ. എന്നാ വാ, അതുകൊണ്ടേക്കോ. എന്നാ മോനെ, ഹലോ, പൊന്നു കൊണ്ടേക്കോ.
കായ കൂട്ടുന്നു, കായ കൂട്ടിപ്പെടാനല്ലേ, കായ കൂട്ടി പുറത്തല്ലേ.
കൊടുക്കുകയാണ് കൊടുക്കുകയാണ്, കച്ചവടം നടക്കട്ടെ.
എനിക്ക് പറ്റി മേടിക്കൂല്ലേ? പറ്റി മേടിക്കും.
ഭയങ്കര മരണിട്ടാ.
ഇതല്ലേ ഇതല്ലേ അതാ ഇക്കാക്കാജി പഴയാളാ.
ആ അതന്നെ.
ആ.
ഞാൻ പഴയാളാ, അത്ര വയസ്സായി കാണത്തില്ലല്ല.
ആ ആ അത് ശരിയാ പറഞ്ഞേ.
കായ കൂട്ടി കൊടുത്തു. ഇത് നിങ്ങൾക്ക് ഞാൻ ഇത് കൊണ്ടുവരുന്നില്ല. അലിക്ക് കൊണ്ടാണ് വിറ്റ് അല്ലെങ്കിൽ വിറ്റ് കഴിഞ്ഞാൽ വീഡിയോ എടുക്ക്. എന്നാലേ കൊടുക്കും.
ചാനലാ, യൂട്യൂബ് ചാനലാ.
തൊട്ട്
ആ ആ കൊടുക്ക്, ആ കൊടുക്ക്, ആ കൊടുക്ക്.
ആ ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് ഉറുപ്പ്യം തരുമല്ലേ? അത് കൊണ്ട് കെട്ടി ആ തരുവാണല്ലേ?
കെട്ട് കെട്ട്,
ആ കേട്ടാ, ആ കെട്ട് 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 ഇത് വേണ്ട എന്നാല്
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അത് കെട്ടാ.
കെട്ടാൻ പറ്റില്ല, കെട്ടിക്കോട്ടെ.
പെരുമണ്ണൂരാ, പെരുമ്പറമ്പ് ഇവിടെ. അതാ ഒരു പറ്റിച്ച കൂട്ടൂട്ടി പൊന്തി.